Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
വാർത്തകൾ വിശദമായി. ഗൃഹപ്രവേശനത്തിന് ചരിത്ര പുരുഷന്മാരുടെ പ്രതിമകൾ സ്ഥാപിച്ച് പാനൂരിനടുത്ത കണ്ണംവെള്ളിയിലെ കല്ലിനാണുവും കുടുംബവും. പുതുതായി പണിത വീടിന്റെ ഗൃഹപ്രവേശന നാളിലാണ് വീടിന് മുന്നിൽ ചരിത്ര പുരുഷന്മാരായ മഹാത്മജിയുടെയും AKGയുടെയും പ്രതിമകൾ സ്ഥാപിച്ചത്.
കണ്ണവെള്ളിയിലെ കല്ലി നാണുവും കുടുംബവുമാണ് ഗൃഹപ്രവേശനം വേറിട്ടതാക്കിയത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെയും പാവങ്ങളുടെ പടത്തലവൻ AKGയുടെയും പ്രതിമകളാണ് ഗൃഹപ്രവേശന ദിവസം അനാച്ഛാദനം നടത്തിയത്. ചരിത്രത്തെയും ചരിത്ര പുരുഷന്മാരെയും വികലമാക്കുകയും ചരിത്രം തിരുത്തിയെഴുതാൻ ശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് കടന്നുവന്ന ഇന്നലകളെ രാഖിമിനുക്കി ഇന്നിന്റെ സമ്പന്നതയിലേക്ക് കൈപിടിച്ചുയർത്തിയ മഹാന്മാരെ പ്രതിമ സ്ഥാപിച്ചതിലൂടെ ആദരിക്കുകയും പുതുതലമുറകൾക്ക് വഴിവിളക്കാവുകയുമാണിവിടെ. KP Mohanan MLAയും P ഹരീന്ദ്രനും ചേർന്ന് പ്രതിമകളുടെ അനാച്ഛാദനം നിർവഹിച്ചു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് A Shailaja അധ്യക്ഷത വഹിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർമാരായ ഷീബ കണ്ണമ്പ്രത്ത്, KK Sudheer Kumar എന്നിവരും PP Jabir, Palathayi Ramachandran, KK Vijayan എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കുചേർന്നു.